നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിൽ സഹകരണ സ്കൂൾ വിപണികൾ സജീവമായി. കുഴുപ്പള്ളി സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച സ്കൂൾ ചന്ത, വിദ്യാഭ്യാസ വായ്പാ പദ്ധതി എന്നിവ ബാങ്ക് പ്രസിഡന്റ് CK Ananthakrishnan ഉദ്ഘാടനം ചെയ്തു. എല്ലാവിധ പഠനോപകരണങ്ങളും ബാഗുകൾ, കുടകൾ എന്നിവയും 20% വരെ വിലക്കുറവിൽ ഇവിടെ ലഭ്യമാക്കുന്നു. കൂടാതെ 15,000 രൂപ വരെ വിദ്യാഭ്യാസ ആവശ്യത്തിന് വായ്പാ സൗകര്യവും ഒരുക്കിയിട്ടുള്ളതായി ബാങ്ക് പ്രസിഡന്റ് അറിയിച്ചു. വൈസ് പ്രസിഡന്റ് KK Unnikrishnan, ഭരണസമിതി അംഗങ്ങളായ KS Chandran, MM പ്രമുഖൻ, അഡ്വക്കേറ്റ് ജിഷ ബിജു, MP Radhakrishnan, secretary VA Ajayakumar എന്നിവർ പങ്കെടുത്തു. കൊങ്ങോർപ്പള്ളി ഫാർമേഴ്സ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ പഠനോപകരണ വിൽപ്പനമേള 2024 ബാങ്ക് പ്രസിഡന്റ് ഹേമന്ത് കളത്തിപ്പറമ്പിൽ ഉദ്ഘാടനം ചെയ്തു. യോഗത്തിൽ ബാങ്ക് വൈസ് പ്രസിഡന്റ് ഹമീദ് ഷാ അധ്യക്ഷത വഹിച്ചു. ബോർഡ് അംഗങ്ങളായ KV Babu, PK Ramesh, MD in charge KR Manju എന്നിവർ പങ്കെടുത്തു. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ 1250, തിരുനെല്ലൂർ PO, Cherthala. ഒരു Class 1 special grade bank. Head office കൂടാതെ മൂന്ന് ശാഖകൾ. പ്രഭാത സായാഹ്ന ശാഖ നമ്പർ 9188952426. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ 10 വരെ, വൈകിട്ട് 4 മുതൽ 8 വരെ. ഒറ്റപ്പുന്ന ശാഖ നമ്പർ 9188952427. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ രാത്രി 8 വരെ. NSS college കവല ശാഖ നമ്പർ 9188952430. പ്രവർത്തന സമയം രാവിലെ 10 മുതൽ 5 വരെ. ഞായറാഴ്ച രാവിലെ 8 മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെ. നിക്ഷേപങ്ങൾക്ക് സമ്പൂർണ്ണ സുരക്ഷിതത്വം, സർക്കാർ ഗ്യാരണ്ടി. ജനപ്രിയ സ്വർണ്ണപ്പണയ വായ്പകൾ. ഒരംഗത്തിന് 10 ലക്ഷം രൂപ വരെ വായ്പ. പലിശ നിരക്ക് 8.9%. സ്വർണ്ണവിലയുടെ 75% വരെ വായ്പാ സൗകര്യം. ഇടപാടുകാർക്ക് സൗജന്യ ലോക്കർ സേവനം. സീനിയർ സിറ്റിസൺസിന് 0.5% അധിക പലിശ. പ്രഭാത സായാഹ്ന ശാഖ ഞായറാഴ്ചയും പ്രവർത്തിക്കുന്നു. 10 ലക്ഷം വരെ സാലറിയിൽ പ്രതിമാസ നിക്ഷേപ പദ്ധതികൾ. 50% വരെ വിലക്കുറവ് ലഭിക്കുന്ന നീതി മെഡിക്കൽ സ്റ്റോർ. SHG Kudumbashree യൂണിറ്റുകൾക്ക് ഒൻപതോളം വായ്പാ പദ്ധതികൾ. 4% മുതൽ 7% വരെ പലിശ നിരക്കിൽ അനായാസം കാർഷിക വായ്പകൾ. ജനകീയ സേവനങ്ങളുമായി ജനസേവന കേന്ദ്രം. ഫോൺ 9188959460. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ വൈകിട്ട് 7 വരെ. നീതി മെഡിക്കൽ സ്റ്റോർ. ഫോൺ 9188952429. പ്രവർത്തന സമയം രാവിലെ 8 മുതൽ രാത്രി 8 വരെ. മികച്ച പ്രവർത്തനത്തിന് നിരവധി പുരസ്കാരങ്ങൾ. തിരുനെല്ലൂർ സർവീസ് സഹകരണ ബാങ്ക്, ആലപ്പുഴയുടെ ജനകീയ ബാങ്ക്.
കാറഡുക്ക അഗ്രികൾച്ചറിസ്റ്റ് വെൽഫെയർ സഹകരണ സംഘത്തിൽ നിന്നും 4.76 കോടി രൂപ തട്ടിയെടുത്ത കേസിൽ സെക്രട്ടറി ആർ രതീശന്റെ 3 കൂട്ടാളികൾ അറസ്റ്റിൽ. പള്ളിക്കര പഞ്ചായത്തിലെ 2-ാം വാർഡ് മുസ്ലിം ലീഗ് മെമ്പർ ബേക്കൽ മൗവലിലെ അഹമ്മദ് ബഷീർ, കാഞ്ഞങ്ങാട് നെല്ലിക്കാട്ടെ അനിൽകുമാർ, കോടോംബേളീർ 7-ാം മൈലിലെ ഗഫൂർ എന്നിവരെയാണ് ആദൂർ പോലീസ് ബംഗളൂരുവിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. കെ രതീശന്റെ റിയൽ എസ്റ്റേറ്റ് ഇടപാട് പങ്കാളികളാണ് പിടിയിലായത്. മെയ് 10-ന് സഹകരണ സംഘത്തിലെത്തി ലോക്കറിലുണ്ടായിരുന്ന മുഴുവൻ പണയപണ്ടങ്ങളുമായി കടന്നുകളഞ്ഞ രതീശനും സംഘവും ഈ സ്വർണം മുഴുവൻ കാസർഗോഡ് പണയം വെച്ച ശേഷം കർണാടകയിലേക്ക് കടന്നുകളയുകയായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. 41 പേരുടെ 1.12 കോടി വിലമതിക്കുന്ന സ്വർണമാണ് രതീശൻ തട്ടിയെടുത്തത്. അനിൽകുമാറും ഗഫൂറുമാണ് പണയം വയ്ക്കാൻ സഹായിച്ചത്. ഉദുമയിൽ ട്രാവൽ ഏജൻസി നടത്തുന്നയാളാണ് അഹമ്മദ് ബഷീർ. ഇയാളുടെ അക്കൗണ്ടിലേക്ക് രതീശൻ 1 കോടി രൂപ ട്രാൻസ്ഫർ ചെയ്തിരുന്നു. KERALA ബാങ്ക് കാറഡുക്ക അഗ്രികൾച്ചറിസ്റ്റ് വെൽഫെയർ സഹകരണ സംഘത്തിന് വായ്പയായി അനുവദിച്ച 3 കോടി രൂപയിൽ നിന്നാണ് രതീശൻ 1 കോടി രൂപ തട്ടിയെടുത്തത്. പോലീസ് ബംഗളൂരുവിൽ എത്തിയപ്പോൾ ഇയാൾ ഹസനിലേക്ക് കടന്നതായി വിവരം ലഭിച്ചു. പിന്നീട് ഇയാൾ ഇവിടെ നിന്നും കടന്നു കളഞ്ഞു. കേസ് കഴിഞ്ഞ ദിവസം DYSP M സുനിൽകുമാറിന്റെ നേതൃത്വത്തിലുള്ള ജില്ലാ ക്രൈംബ്രാഞ്ചിന് കൈമാറിയിരുന്നു. ഈ വർഷം ഏപ്രിൽ 29-ന് നടന്ന ഓഡിറ്റിലാണ് 2.5 കോടിയോളം രൂപയുടെ തട്ടിപ്പ് ആദ്യം വെളിപ്പെടുന്നത്. കാസർഗോഡ് കാറഡുക്ക സൊസൈറ്റി തട്ടിപ്പിൽ സഹകരണ വകുപ്പ് വിശദമായ അന്വേഷണം നടത്തുമെന്ന് സംസ്ഥാന സഹകരണ വകുപ്പ് ജോയിന്റ് രജിസ്ട്രാർ കെ ലസിത. സഹകരണ നിയമം വകുപ്പ് 65 പ്രകാരം അന്വേഷണത്തിന് ഉത്തരവിട്ടതായി അവർ പറഞ്ഞു. 2 മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകിയെന്നും അവർ വ്യക്തമാക്കി. പ്രാഥമിക പരിശോധനയിൽ 4.75 കോടിയിലധികം തട്ടിപ്പ് കണ്ടെത്തിയെന്നും സെക്രട്ടറി മാത്രമാണ് ഉത്തരവാദിയെന്നാണ് ആദ്യ നിഗമനമെന്നും പറഞ്ഞ അവർ, സൊസൈറ്റിയിലുള്ള സ്വർണമെല്ലാം കൃത്യമാണെന്ന റിപ്പോർട്ട് മാർച്ചിൽ ലഭിച്ചിരുന്നുവെന്നും അത് സൊസൈറ്റി പരിശോധിക്കാതെ നൽകിയ റിപ്പോർട്ടാണെന്നും വ്യക്തമാണെന്നും പറഞ്ഞു. CPM നിയന്ത്രണത്തിലുള്ള കാസർഗോഡ് കാറഡുക്ക അഗ്രികൾച്ചറിസ്റ്റ് വെൽഫെയർ കോഓപ്പറേറ്റീവ് സൊസൈറ്റിയിൽ 4.76 കോടി രൂപയുടെ തട്ടിപ്പാണ് നടന്നത്. പണം സൊസൈറ്റി സെക്രട്ടറി കർമ്മംതൊടി സ്വദേശി കെ രതീശൻ വയനാടിലും ബംഗളൂരുവിലും റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിക്കുകയായിരുന്നു. വയനാട്ടിൽ സ്ഥലവും ബംഗളൂരുവിൽ 2 ഫ്ളാറ്റുകളുമാണ് രതീശൻ വാങ്ങിയതെന്നാണ് വിവരം. 3 വർഷം കൊണ്ടാണ് ഇയാൾ ഇത്ര വലിയ തട്ടിപ്പ് നടത്തിയതെന്നും പ്രാഥമിക അന്വേഷണത്തിൽ വെളിവായിട്ടുണ്ട്. തന്റെ മാതാപിതാക്കളുടെയും സഹോദരങ്ങളുടെയും എല്ലാം പേരിൽ വ്യാജ സ്വർണ്ണപ്പണയ ലോൺ എടുത്താണ് രതീശൻ പണം തട്ടിയത്. KERALA ബാങ്കിൽ നിന്നും സൊസൈറ്റിക്ക് ലഭിച്ച ക്യാഷ് ക്രെഡിറ്റായ 1.90 കോടി രൂപയും ഇയാൾ തട്ടിയെടുത്തു. സൊസൈറ്റിയിൽ പണയം വെച്ച 42 പേരുടെ സ്വർണവുമായാണ് CPM Mulleria local committee അംഗമായിരുന്ന രതീശൻ കടന്നുകളഞ്ഞത്. ഏകദേശം 1.12 കോടി രൂപയുടെ സ്വർണം ഉണ്ടാകുമെന്നാണ് കണക്ക്. തട്ടിപ്പ് കണ്ടെത്തിയതിനെ തുടർന്ന് സൊസൈറ്റി ഭരണസമിതിയുടെ നിർദ്ദേശപ്രകാരം ഇയാൾ അവധിയിൽ പ്രവേശിച്ചിരുന്നു. ഈ അവധിക്കാലത്താണ് സ്വർണം കടത്തിയത്. 3 വർഷം തട്ടിപ്പ് നടത്തിയിട്ടും ഓഡിറ്റിംഗിലടക്കം കണ്ടെത്താതിരുന്നത് എന്തുകൊണ്ടാണെന്നും രതീശന് മറ്റാരുടെയെങ്കിലും സഹായം ലഭിച്ചോ എന്നും അവധിയിലായിട്ടും ലോക്കർ തുറന്ന് സ്വർണം കടത്താൻ എങ്ങനെ സാധിച്ചു എന്നുമടക്കം ഉത്തരം കിട്ടേണ്ട ചോദ്യങ്ങൾ നിരവധിയാണ്.
കോരാമ്പാടം സർവീസ് സഹകരണ ബാങ്കിന്റെ നേതൃത്വത്തിൽ സ്കൂൾ ഫെയർ തുടങ്ങി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് എൽസി ജോർജ് ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് ഹരോൾഡ് നിക്കോൾസൺ അധ്യക്ഷനായി. നോട്ട് ബുക്കുകൾ, ബാഗുകൾ, കുടകൾ, മറ്റു പഠനോപകരണങ്ങൾ, സൈക്കിൾ എന്നിവ മിതമായ നിരക്കിൽ സ്കൂൾ ഫെയറിൽ ലഭിക്കും. അംഗങ്ങൾക്ക് ഇവ വാങ്ങുന്നതിനാവശ്യമായ പലിശരഹിത വായ്പയും നൽകും. Kadamakudy Panchayat president Mary Vincent, panchayat vice president Vipin Raj, panchayat member Jeni Sebastian, ഭരണസമിതി അംഗങ്ങളായ Josy Francis, E X Benny, bank secretary Jayarashmi, T K Vijayan, Raji Rajendran, Antony Santhosh എന്നിവർ സംസാരിച്ചു. ജൂൺ 26-ന് സ്കൂൾ ഫെയർ സമാപിക്കും. KERALA ബാങ്ക് നിയമനങ്ങളിൽ സഹകരണ സംഘം ജീവനക്കാർക്കുള്ള ക്വാട്ടയിൽ അപേക്ഷിക്കാൻ പലവക സഹകരണ സംഘം ജീവനക്കാർക്ക് അവസരം നിഷേധിക്കുന്നതിനെതിരെ ഹൈക്കോടതിയിൽ ഹർജി. ഗിരികൃഷ്ണൻ കൂടാല പ്രസിഡന്റും ഒ കെ വിനു സെക്രട്ടറിയുമായുള്ള Kerala Bank Nominal Member Employees Forum ആണ് ഹർജി നൽകിയത്. KERALA ബാങ്കിൽ ക്ലർക്ക്, കാഷ്യർ, അറ്റൻഡർ തുടങ്ങിയ തസ്തികകളിൽ അപേക്ഷിക്കാനുള്ള അവസാന തീയതി മെയ് 15-ന് കഴിഞ്ഞു. പക്ഷേ പലവക സംഘങ്ങൾക്ക് KERALA ബാങ്കിൽ എ ക്ലാസ് അംഗത്വം നൽകാത്തതിനാൽ അവയിലെ ജീവനക്കാർക്ക് അപേക്ഷിക്കാൻ കഴിഞ്ഞില്ല. എ ക്ലാസ് അംഗത്വമുള്ള സംഘങ്ങളിലെയും അർബൻ സംഘങ്ങളിലെയും ജീവനക്കാരെ അപേക്ഷിക്കാവൂ എന്നാണ് KERALA ബാങ്ക് രൂപവൽക്കരിച്ചപ്പോഴുള്ള വ്യവസ്ഥ. ജില്ലാ ബാങ്കുകളായിരുന്നപ്പോൾ 3 വർഷം സർവീസുള്ള 50 വയസ്സ് കഴിയാത്ത പലവക സംഘം ജീവനക്കാർക്കും അപേക്ഷിക്കാമായിരുന്നു. ജില്ലാ ബാങ്കുകൾ ലയിപ്പിച്ച് KERALA ബാങ്ക് രൂപവൽക്കരിച്ചപ്പോൾ പറ്റുന്നില്ല. പലവക സംഘങ്ങളുടെ വൻതുക KERALA ബാങ്കിലുണ്ടെന്നും എ ക്ലാസ് അംഗത്വം നൽകുന്നില്ല. മാർക്കറ്റിംഗ്, വനിത ക്ഷേമ, എംപ്ലോയീസ്, അർബൻ സൊസൈറ്റി, ക്ഷീര, അഗ്രികൾച്ചറൽ ഇംപ്രൂവ്മെന്റ്, മൊത്തവ്യാപാരം, ഉപഭോക്തൃ തുടങ്ങിയ സംഘങ്ങളാണ് പലവകയിൽ വരിക. ഇത്തരം പല സംഘത്തിലും വേതനം കുറവാണ്. സഹകരണ പരിശീലനം നേടിയവരാണ് ജീവനക്കാർ. പലർക്കും MBA പോലുള്ള ഉയർന്ന യോഗ്യതകളുമുണ്ട്. അവസരനഷ്ടം പരിഹരിച്ച് തങ്ങൾക്കും അപേക്ഷിക്കാൻ അവസരമൊരുക്കണമെന്നാണ് ഹർജിയിലെ ആവശ്യം. മുപ്പത്തടം സഹകരണ ബാങ്കിൽ നിന്നും അസിസ്റ്റന്റ് സെക്രട്ടറി VR Ajith കുമാറും ജീവനക്കാരനായ PN പീതാംബരനും പടിയിറങ്ങുന്നു. മെയ് 31 ഇരുവരും സർവീസിൽ നിന്നും വിരമിക്കും. ദീർഘനാളത്തെ സേവനത്തിനു ശേഷം പരിചയസമ്പന്നരായ രണ്ടുപേരെ ബാങ്കിന് നഷ്ടമാവുകയാണ്. എറണാകുളം ജില്ലയിലെ മുപ്പത്തടം സർവീസ് സഹകരണ ബാങ്ക് സൂപ്പർ ഗ്രേഡ് ബാങ്കാണ്. ബാങ്കിന്റെ വളർച്ചയിൽ മികച്ച സംഭാവന നൽകിയ ജീവനക്കാരാണ് ഇരുവരും. പ്രദേശവാസികൾ ആയതിനാൽ മുഴുവൻ ഇടപാടുകാരെയും നേരിട്ടറിയുന്ന സൗഹൃദ ശേഖരമാണ് ഇരുവർക്കും. 120 കോടി നിക്ഷേപവും 87 കോടി വായ്പാ ബാക്കിയുമുള്ള ബാങ്ക് 2004 മുതൽ തുടർച്ചയായി ലാഭത്തിലാണ്. 20ഓളം ജീവനക്കാരും അതിനൊപ്പം താൽക്കാലിക ജീവനക്കാരും ബാങ്കിലുണ്ട്. മെയ് 31 ബാങ്ക് ഹാളിൽ യാത്രയയപ്പ് യോഗം സംഘടിപ്പിച്ചിട്ടുണ്ട്. സഹകാരികളുടെ സ്നേഹവും വിശ്വാസ്യതയും നേടിയാണ് ഇരുവരുടെയും പടിയിറക്കം.